ഹലോ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാലേ അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. എനിക്ക് വീഡിയോ ഫുള്ള് കാണാൻ നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. മെമ്പർഷിപ്പ് എടുത്തവരാണെങ്കിൽ വല്ല അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് അറിയാൻ പറ്റും. വീഡിയോ ഫുള്ള് കാണാം, ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ അടുത്തൊന്നും പോകരുത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് 299 രൂപയാണ്. 59 രൂപയുടെ മെമ്പർഷിപ്പ് ഉണ്ട്, അത് ക്യാൻസൽഡ് ആണ്, അത് നിങ്ങൾ എടുക്കരുത്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും ഒരു മാസം. പിന്നെ അടുത്ത മെമ്പർഷിപ്പ് 599 രൂപ. 599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എൻ്റെ വീഡിയോ ചാറ്റ് കിട്ടും ഒരു മാസം. സോറി, യൂട്യൂബല്ലേ, ഒരു മാസം. ഓക്കെ ഓക്കെ, ഒരു മാസം കിട്ടും. പിന്നെ അടുത്ത കാര്യം 1599, ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് എൻ്റെ ഫേസുള്ള വീഡിയോ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ വോയിസ് കോൾ ആണെങ്കിലും വീഡിയോ കോൾ ആണെങ്കിലും എല്ലാം അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് ക്ലിപ്പുകൾ കിട്ടും. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, നേരിട്ടല്ല, യൂട്യൂബിൽ പേ ചെയ്യുക. യൂട്യൂബിൽ പേ ചെയ്തിട്ട് കാണുന്ന നമ്പർ ഉണ്ടല്ലോ, 8590462509, പിന്നെ 6235038597. ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. ഓക്കെ, സ്ക്രീൻഷോട്ട് ഇടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ സർവീസ് കിട്ടും. ഇതെല്ലാം യൂട്യൂബ് പേ ആണ്. യൂട്യൂബ് പേ ഉള്ള സർവീസ് എല്ലാം ഒരു മാസത്തേക്കാണ്. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ ബുദ്ധിമുട്ട്, യൂട്യൂബ് ശരിയാവുന്നില്ല, അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേ ചെയ്യാം. Google Pay, PhonePe, account pay. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ടുള്ള വാട്സപ്പ് മെമ്പർഷിപ്പ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം കിട്ടും, ഒരു മാസമല്ല, ഒരു വർഷം. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. 1000 രൂപയാണ്. 1500 രൂപയിൽ നിങ്ങൾക്ക് ഒരു മാസം ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് ക്ലിപ്പുകൾ, ഓരോരോ അനുഭവങ്ങൾ, പിന്നെ എക്സ്ട്രീം ലെവലിലെ videos, daily 10 minutes video call കിട്ടും ഒരു വർഷത്തേക്കാണ്. അപ്പോൾ അടുത്ത എന്താ പറയുക, ഒരു വർഷത്തേക്കാണ്, അത് മിസ്സാവരുത്. ഓക്കെ, പിന്നെ ചിലവർക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ 1500 രൂപയുടെ മെമ്പർഷിപ്പിൽ ഫേസ് ഇല്ലാത്ത, എന്ന് വെച്ചാൽ ഹാഫ് ഫേസ് ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ള എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കൊടുക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഫേസ് ഉള്ള വേണം, അങ്ങനെയുള്ളവർക്ക് 2500 രൂപയാണ്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഒരു വർഷം കിട്ടും, 2500 രൂപ. വീഡിയോ കോൾ അൺലിമിറ്റഡ്, വോയിസ് ക്ലിപ്പുകളും പ്രയോറിറ്റി ഉണ്ടാവും. ഓക്കെ, ഫസ്റ്റൊക്കെ വിളിക്കാൻ പറ്റും.
ഡെയിലി 10 മിനിറ്റ്സ് അല്ല, എത്ര വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. 2500 രൂപയാണ് ഒരു വർഷത്തേക്കാണ് പേ ചെയ്യുന്നത്. വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ, പിന്നെന്താ പറയുക, 1500 രൂപ വാട്സപ്പ് മെമ്പർഷിപ്പ്. അഫോർഡബിൾ ആണെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, ഇത്രേ ഉള്ളൂ. പിന്നെന്താ, ചില ആൾക്കാർ എൻ്റെ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് വൈറലാക്കി പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെ കണ്ടാലും നിങ്ങൾ ഉടനെ പോയിട്ട് അമ്മേനെയും പെങ്ങളെയും കൊടുക്കുന്നവരല്ലേ എന്ന് ചോദിക്കുക, അതിൻ്റെ അടിയിൽ കമൻ്റ് അടിക്കുക കേട്ടോ. ഞാൻ ഗ്യാരണ്ടി അങ്ങനെ ചെയ്യാൻ. ഞാൻ യൂട്യൂബിൽ മാത്രമേ വീഡിയോ ഇടുന്നുള്ളൂ. ചില ആൾക്കാർ മോഷ്ടിച്ചെടുത്ത് പോസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ അതാണ് പരിപാടി, അതാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, പിന്നെന്താ, വെയിലടിക്കുന്നതുകൊണ്ട് എനിക്കെന്താ ഡിസ്റ്റർബൻസ് ഉണ്ട്. പിന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ മെസ്സേജ് അയക്കുമല്ലോ. മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചുള്ള കറക്റ്റായിട്ടുള്ള പച്ചയ്ക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു വീഡിയോ അയച്ചങ്ങ് കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ എല്ലാം സെറ്റാവും. വിവരങ്ങളും ഡീറ്റെയിൽസൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പേ ചെയ്യാം. പിന്നെ അതിൽ വേറെ ഒന്നും പറയാനില്ല. കറക്റ്റ് കാര്യങ്ങളെല്ലാം അതിൽ ആ വീഡിയോയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ വീഡിയോയിൽ പറയുന്ന കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം ബിഗായിട്ടുള്ള ബ്രസ്റ്റ് ഉള്ളവർ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വേറൊന്നുമല്ല, ബിഗായിരിക്കുമ്പോൾ കിടന്നിട്ട് കൊടുക്കുവാണെങ്കിൽ കിടന്ന് കൊടുക്കാൻ പാടില്ല എന്നാണ്. എന്നാലും കിടന്ന് കൊടുക്കുമ്പോൾ മൂക്ക് കറക്റ്റ് അടയാതെ നോക്കണം. അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യം. പല ആൾക്കാരും ചിലപ്പോൾ ക്ഷീണം കൊണ്ടാവും, പ്രസവം കഴിഞ്ഞതല്ലേ അമ്മയ്ക്ക് ക്ഷീണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ പോലെ ക്ഷീണം ഉണ്ടാവും. ക്ഷീണം ഉണ്ടായാലും നിങ്ങളത് നോക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ആ മൂക്കടയാതെ കറക്റ്റായിട്ട് പിടിച്ച് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങളിങ്ങനെ കൊടുക്കാൻ ശ്രമിക്കണം. അല്ലാതെ നിങ്ങൾ ഉറങ്ങിപ്പോയോ മൂക്കടഞ്ഞു പോയ അപകടങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കാം. ചെറിയ മാറിടങ്ങളുള്ളവരാണെങ്കിൽ അത് പ്രശ്നമില്ല. വലിയ മാറിടമുള്ളവരാണെങ്കിലാണ് അത് പ്രശ്നം വരുന്നത്. ഡോക്ടേഴ്സും നഴ്സുമാരും നമ്മളെ പറഞ്ഞു തരും. കാരണം വെച്ചാൽ അവർ നോക്കുമ്പോൾ അത്യാവശ്യം മാറിടം വലുതാണ്, അങ്ങനെ ഒരു ആ പ്രസവ സമയത്ത് തന്നെ, പ്രസവം കഴിഞ്ഞതിൻ്റെ സമയത്ത് പാൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു തരും എന്താ ഇത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കാം. പിന്നെ അപ്പോൾ ഇരുന്നിട്ട് കൊടുക്കാനാണെങ്കിൽ ഇരുന്നിട്ട് കൊടുക്കുമ്പോഴും മൂക്കടയാതെ കുഞ്ഞുങ്ങളുടെ ശ്രദ്ധിക്കാം. അതൊരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ് അല്ലേ? അപ്പോൾ വലിയ മാറിടം ഉണ്ടെങ്കിൽ അതൊരു പ്രോബ്ലം അല്ല. വലിയ മാറിടം ഉണ്ടായതുകൊണ്ട് ഒരുപാട് മിൽക്കും ഉണ്ടാവണമെന്നില്ല. ഓക്കെ, ചിലരുടെ വിചാരം പാൽക്കുടം തുളുമ്പുന്നു അതൊക്കെ പറയണ കേൾക്കാം. പാൽക്കുടം അങ്ങനെ എന്താ വലിയ ബിഗ് സൈസ് ഉണ്ടെന്ന് പറഞ്ഞ് പാൽക്കുടം കവിഞ്ഞൊഴുകുമൊന്നുമില്ല. ചെറുതുണ്ടെങ്കിലും അങ്ങനെ തന്നെ. നമ്മുടെ ആ ഒരു സമയത്ത് പ്രസവം കഴിഞ്ഞിട്ടുള്ള ആ സമയത്തുള്ള കാര്യങ്ങൾ രീതികൾ പലർക്കും പല രീതിയായിരിക്കും. വലിയതാണെന്ന് പറഞ്ഞ് ഒരുപാട് പാലുണ്ടാവും എന്നൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ നിങ്ങൾ അമ്മമാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് മൂക്കടയാതെ ശ്രദ്ധിക്കും. അപ്പോൾ ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇൻഫർമേറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ. പിന്നെ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. ഇനി എല്ലാ ദിവസവും ഷോർട്സ് ഇടണമെന്നാണ്. Get ready with me with എല്ലാം ഉണ്ടാവും. അപ്പോൾ ആ ഷോർട്സ് നിങ്ങളെല്ലാം കാണണം, മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.